ഇതാണ് നമ്മുടെ പപ്പാനി.
അപ്പൊ എന്റെ അമ്മോ,
ഇയാളെ കത്തിക്കോ? ഇയാളെ കത്തിക്കാൻ ചാൻസ് ഇല്ല അല്ലേ?
ആൾക്കാരൊക്കെ ഇവിടെ, ആൾക്കാരല്ലേ ഇവിടെ ഇരിക്കുന്നത്.
കത്തിക്കുമെന്നറിയില്ല. ആ, ഇവിടെ കത്തിക്കൂല. ഈ ഒരു സ്റ്റേജ് ഉള്ളതുകൊണ്ട് ഇവിടെ കത്തിക്കാൻ ചാൻസ് ഇല്ല.
എന്റെ പൊന്നേ, ശ്ശോ.
എൻ്റെ അമ്മച്ചി അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പുള്ളി നിൽക്കണല്ലേ.
അതെ
ഹായ്, ഇന്ന് ഡിസംബർ 31. ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് വല്യാട്ട് ചിറ എന്ന സ്ഥലത്താട്ടോ.
അതെ,
വല്യാട്ട് ചിറ, ഇതിവിടെ ഒരു ചിറ കണ്ട, അവിടെ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഉണ്ട് കണ്ട. മിക്കവാറും ഇന്ന് ആളെ കത്തിക്കുന്നു, ഇന്ന് ആളെ കത്തിക്കുന്നത്.
ആളെ കത്തിക്കും.
ഇപ്പോൾ സിനോബി ഇരിക്കുന്ന ഒരു പാർക്ക് പോലെ സ്ഥലത്താണ്. ഈ ഒരു ചിറയുടെ മേളിലായിട്ട് ചെറിയൊരു പാർക്കൊക്കെയാണ് കേട്ടോ. പാർക്കല്ല, ഒന്ന് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്.
ഞങ്ങൾ
എന്തായാലും നമുക്ക് ചിറയിലേക്ക് പോയാലാ.
അതെ, പക്ഷേ ഉണ്ടല്ലോ, ഞങ്ങൾ വന്ന് വെച്ചിട്ട് ഒരു വൈകുന്നേരമാണെങ്കിലും വൈകുന്നേരം ആകുമ്പോ അടിപൊളിയാവും കേട്ടോ.
വാ, ഭയങ്കര വെയിലാണ്. ഇപ്പൊ സമയം 1:15. ഈ വെയിലടിച്ചിട്ടാണെങ്കിൽ മനുഷ്യന്റെ ഊപ്പാളായി പോണം.
ഞങ്ങളെ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് വന്ന വഴിക്കാ, ഇവിടെ അടുത്താണ്.
ഇതിൻ്റെ അടുത്തൊരു ഷൂട്ട് ഉണ്ടായിരുന്നു ഇന്ന്.
അപ്പം
അപ്പൊ ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഇങ്ങനൊരു സംഭവം. ഇത് കാർണിവലാണ്.
അതെ,
ഇതിവിടെ ആ കാർണിവലിന്റെ ആ പടം കാണിച്ചു കൊടുക്കാം. ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം.
പിന്നെ
അല്ല, ഇവിടെ അതിന്റെ പരസ്യം, കരിമരുന്ന് പ്രയോഗമൊക്കെ ഉണ്ട് കേട്ടോ.
പരസ്യമുണ്ട്,
ഇതുണ്ട, കരിമരുന്ന് പ്രയോഗം യോർദനാപുരത്ത് കാർണിവൽ വല്യാട്ടും ചിറ.
അടിപൊളിയാക്കില്ലേ,
ഇതിപ്പോ ഒരു ട്രെൻഡായി മാറിയേക്കാണ്. എല്ലാ വർഷവും ഒരു ഡിസംബർ 31-ന് ഇങ്ങനെ ഒരു തടാകവും കുറച്ച് ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ക്രിസ്മസ് അപ്പൂപ്പനെ കത്തിക്കും.
അടിപൊളി. ശരിക്കും പറഞ്ഞ ഇതിന്റെ ഐതിഹ്യം എന്താണെന്ന് പറഞ്ഞു വെച്ചാ,
അത് ഐതിഹ്യം കേട്ടുകളി മാത്രമേ ഉള്ളൂ, എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല.
ആ
അതായത് റോമൻ രീതിയാണെന്നാണ് പറയണത്. അതായത് കഴിഞ്ഞ വർഷം ഇപ്പോൾ ഈ 2024 നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഞാൻ കത്തിച്ച് കളയുന്നു എന്നുള്ള രീതിയിലാണ് കത്തിക്കുന്നത്.
അതെ, പുതിയ നല്ലൊരു ദിവസങ്ങൾ അല്ലെ, വർഷം ഇനി വരണം.
യെസ് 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 യെസ്. ഇപ്പോൾ 2025 വരവയ്ക്കാൻ വേണ്ടി 2024 മൊത്തം കത്തിച്ച് കളയും. അതന്നെ പരിപാടി. ഇവിടുന്ന് നമ്മൾ ഇറങ്ങി വന്നത്.
അതെ,
ഇതിവിടെ അത്യാവശ്യം കുറച്ച് സ്റ്റാറുകളുണ്ട്. മിക്കവാറും ഒരു 50 സ്റ്റാർ ഉണ്ടാവും അല്ലേ?
50 സ്റ്റാർ ഉണ്ടാവും,
50 സ്റ്റാർ ഉണ്ടാവുള്ളൂ. പക്ഷേ 50 സ്റ്റാർ ഇവിടെ. ഇത് മലയാറ്റൂർ അല്ല കേട്ടോ. മലയാറ്റൂർ 1 ലക്ഷം കൊണ്ട് സ്റ്റാറാണ്. കാരണം അത് വലിയ ചെറിയാണല്ലോ.
അടിപൊളിയാണ്. അത് നമുക്ക് വൈകിട്ട് ഒന്ന് പോകുന്നുണ്ട്, ഞങ്ങൾ അതിന്റെ വീഡിയോ ഇടാം കേട്ടോ.
ആ,
അപ്പം ചിലപ്പം കാരണം
അവിടെ ചിലപ്പോൾ പോകും നമ്മൾ. ഒന്നാമത്തെ ആളും ബഹളമായിരിക്കും, ഭയങ്കര ആളും ബഹളമൊക്കെ ആയതുകൊണ്ട്
ഇത് ഏത് പാപ്പാനെയും കത്തിക്കണേന്ന് അറിയില്ല കേട്ടോ, അത് മാത്രം ഞങ്ങൾക്ക് അറിയില്ല.
മിക്കവാറും ആ വലുതിനായിരിക്കും കത്തിക്കാൻ ചാൻസ് അല്ലേ?
അതെ അതെ അതെ
മിക്കവാറും അതിനായിരിക്കും കത്തിക്കാൻ ചാൻസ്. പിന്നെ ആ വെള്ളത്തിലുണ്ട് ആള്, വെള്ളത്തിലുണ്ട് പരിപാടി.
അതെ, വെള്ളത്തിലും ഉണ്ട്.
പിന്നെ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. അവിടെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കടകളൊക്കെ ഉണ്ട്.
അതെ അതെ, ഇതിലൂടെ മനസ്സിലാവുന്ന ശരിക്കും പറഞ്ഞ ഒരു ബിസിനസ്സും കൂടിയല്ലേ.
കുട്ടപ്പായിസ് ബജിക്കട. ആ, പിന്നെ അല്ലാതെ, അതായത് നമ്മൾ ഈ പെരുന്നാളുകൾ ഉത്സവങ്ങളൊക്കെ നടക്കണ പോലെ തന്നെയാണ്.
അതെ, ഇതും.
കുറച്ച് ആളുകൾ കൂടി വരിക, അന്നേരം അവിടെ ഒരു കുറച്ച് കടകളൊക്കെ ഉണ്ടാവുക, കുറച്ച് ട്രാൻസാക്ഷൻ നടക്കും, കുറച്ച് ബിസിനസ് ട്രാൻസാക്ഷനുകൾ നടക്കും.
അതെ അതെ അതെ,
എന്തായാലും ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ നടക്കട്ടെ.
നിള ബജിക്കട. അപ്പോൾ ഇതാ കാണുന്ന സ്റ്റേജ് ഇട്ടാ, ഇതാ കാണുന്ന സ്റ്റേജ്. നമ്മളിപ്പോൾ ഈ ഒരു പൊരി വെയിലത്ത് വന്നിട്ടാണ് ഇവിടെ ആകെ ഒരു പ്രശ്നമായിട്ട്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരുന്നാലോ?
പ്രശ്നമായിട്ട് ഇരുന്ന് വേണ്ട,
ഭയങ്കര വെയിലല്ലേ?
ഭയങ്കര വെയിലാട്ടോ. വൈകുന്നേരം ആകുമ്പോ അടിപൊളിയാ, നല്ല സെറ്റപ്പ് ഉണ്ട്.
ഓ എൻ്റെ അമ്മേ, ആ ചിറയുടെ അത്.
ഇവിടെ കസാര, ഇവിടെ ഇരിക്കാൻ കസാരയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്.
അതെ
നമുക്ക് ആ പപ്പായനൊന്ന് കണ്ടു. വല്യാട്ടും ചിറ കാർണിവൽ ആ ഒരു ബോർഡ് ഇപ്പോൾ നമ്മൾ കണ്ടല്ലേ.
അതെ അതെ, അത് മേളിൽ കാണാൻ പറ്റില്ല.
ഇതാണ് നമ്മുടെ പപ്പാനി.
അപ്പൊ എന്റെ അമ്മോ,
ഇയാളെ കത്തിക്കുവോ? ഏയ് ഇയാളെ കത്തിക്കാൻ ചാൻസ് ഇല്ല അല്ലേ?
ആൾക്കാരൊക്കെ ഇവിടെ, ആൾക്കാരല്ലേ ഇവിടെ ഇരിക്കുന്നത്.
കത്തിക്കുമെന്നറിയില്ല. ആ ഇവിടെ കത്തിക്കൂല, ഈ ഒരു സ്റ്റേജ് ഉള്ളതുകൊണ്ട് ഇവിടെ കത്തിക്കാൻ ചാൻസ് ഇല്ല.
എന്റെ പൊന്നേ, ശ്ശോ.
എൻ്റെ അമ്മച്ചി അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പുള്ളി നിൽക്കണല്ലേ.
അതെ,
പിന്നെ വെള്ളത്തിനകത്തുണ്ട്, ആ സെൻട്രലായിട്ടൊരു പപ്പാനി നിൽപ്പുണ്ട് അവിടെ.
അതിനെ ആയിരിക്കും ചിലപ്പോൾ കത്തിക്കുന്നത്.
ഏയ് അതും കത്തിക്കൂല. മിക്കവാറും കരിമരുന്ന് പ്രയോഗം ഉണ്ടാവും, അതായത് ഈ പടക്കവും ഇതൊക്കെ ഉണ്ടാവും, അല്ലാതെ കത്തിക്കാൻ സാധ്യതയില്ല.
പടക്കോ എല്ലാം ഉണ്ടാവും.
നമ്മുടെ 2024 അപ്പോൾ കഴിയാണല്ലോ സിനോബി.
നമ്മളെ വിട്ടു പോണു.
അപ്പോൾ എന്താ ചെയ്യാൻ പോണത്? 2024 ഇപ്പോൾ കഴിയാൻ പോകുന്നത്. 2025 എന്തായിരിക്കും പരിപാടി നമുക്ക്?
ഞാൻ പുതിയ തീരുമാനങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം പുതിയ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നറിയില്ല.
അത് തന്നെ. അപ്പം അതുകൊണ്ട് ഉള്ള തീരുമാനമൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണല്ലേ.
ഉള്ള തീരുമാനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. കഴിഞ്ഞ വർഷം എടുത്ത തീരുമാനം ഈ വർഷം ഞങ്ങള് നടപ്പിലാക്കും.
അല്ല എന്താ തീരുമാനം ഭയം പറ. കഴിഞ്ഞ വർഷം എടുത്ത തീരുമാനം എന്തായിരുന്നു?
ഞാൻ കഴിഞ്ഞ വർഷം എടുത്ത തീരുമാനം ഞങ്ങളുടെ കടങ്ങളൊന്ന് വീട്ടുക എന്നുള്ളതായിരുന്നു.
ആ അതത് റെഡിയാ.
അതാണ് കഴിഞ്ഞ 2024-ൽ ഒരുപാട് എന്താ പറയാ ടെൻഷനുള്ള ദിവസങ്ങളും മാസങ്ങളും ഉണ്ടായിരുന്നു.
ആ 2023 കുറച്ചും കൂടി പ്രശ്നം തോന്നുന്നു.
ഭയങ്കര ടെൻഷനായിരുന്നു.
Yes yes. അതായത് നമുക്ക് കടക്കാര് അല്ലേ, എന്തോരം കടക്കാര് വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന്, അയ്യോ
അതെ, നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ടുണ്ട്. രാത്രിയാവാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ച ദിനങ്ങളുണ്ടായിരുന്നു.
ആരും വരാതിരിക്കാൻ വേണ്ടി.
ആരും വരാതിരിക്കാൻ. ദൈവമേ, രാത്രി
ഒന്നാമത്തെ ഞാൻ സ്വിഗ്ഗിയിൽ ജോലി ചെയ്യണു, എന്നിട്ടും ഒന്നും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല,
പിന്നെ ആണെന്നുണ്ടെങ്കിൽ യൂട്യൂബ് വരുമാനമൊക്കെ നമുക്കങ്ങനെ വലുതായിട്ടൊന്നും ഉണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല. സ്റ്റാർട്ടിങ്ങിന് സമയമായിരുന്നു,
അതുകൊണ്ട് തന്നെ ആ 3 ലക്ഷത്തിൻ്റെ കടം അത് ഭയങ്കര,
ഭയങ്കര കടമായിരുന്നു.
അതായത് സത്യം പറഞ്ഞാൽ 2 ലക്ഷമായിരുന്നു കടം.
അതെ,
അത് കൂടി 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 കൊറോണ സമയത്ത് എൻ്റെ സാലറി അങ്ങ് നേരെ പകുതിയായി.
കൂടി. അതെ
അതിനു മുമ്പ് പിന്നെ ജോലി മാറ്റാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെയാണ് സ്വിഗ്ഗിയിൽ വന്നത്.
അതെ, അപ്പൊ ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ.
അയ്യോ
കാരണം വെച്ചാൽ ഒരുപാട് ലെങ്ത് ആയി. അതെ
ആ അല്ല, അതിൻ്റെ ഒരു പ്രത്യേക വീഡിയോ ഇടാം. കാരണം വെച്ചാൽ അന്ന് ഞങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, കടത്തിൻ്റെ പ്രശ്നങ്ങൾ,
അതെ, അതെങ്ങനെ ഞങ്ങൾ റിക്കവർ ആയി.
അതിൽ അന്ന് ഞങ്ങളെ ഉപദ്രവിച്ച ഒരുപാട് ആളുകളുണ്ട്.
അതെ
ഇന്ന് അവരൊക്കെ കാണുമ്പോൾ അതിൽ നമ്മളാരോടും പ്രതികാരം ഒന്നും ചെയ്യാൻ പോവില്ല. നമ്മൾ നാളെ ഉയർന്നാലും ഉയർച്ച ഉണ്ടാകുമ്പോഴും ആരോടും പ്രതികാരം ചെയ്യില്ല. പക്ഷെ നമ്മൾ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത പല സംഭവങ്ങളുണ്ട്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത.
അതെ അതെ,
പക്ഷേ എന്നാലും ഞങ്ങളത് കുടുംബമായിട്ട് തന്നെ നേരിട്ടു, ഒരുമിച്ച് നേരിട്ടു എന്നുള്ളതാണ്.
അതായത് നമുക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒളിച്ചോടരുത്, നമ്മൾ ഫേസ് ചെയ്ത് ജയിക്കണം.
യെസ് യെസ് യെസ്.
അതാണ്.
ഒറ്റയ്ക്കത് ഫേസ് ചെയ്യാൻ സാധിക്കില്ല, ഫാമിലിയായിട്ട് ഫേസ് ചെയ്തു. എൻ്റെ കൊച്ചിന് 1.5 വയസ്സുള്ളപ്പോൾ ഞങ്ങൾ അനുഭവിച്ചൊരു പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു.
കുറച്ച് ആളുകൾ വീട്ടിലൊന്ന് വഴക്കുണ്ടാക്കി, അത് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ. അങ്ങനെ ഇത് കടത്തിൻ്റെ കൊടുക്കാനില്ലായിരുന്നു അന്ന്. എന്നാലും അതിൽ നിന്നൊക്കെ ദൈവം രക്ഷിച്ചു എന്നല്ലാതെ നമ്മൾ അധ്വാനിച്ചു, ദൈവം പ്രതിഫലം തന്നു.
അതെ, മറ്റൊന്ന്,
അപ്പം അന്നേരം
അതായത് നമ്മുടെ കഴിവുകൊണ്ട് നമുക്കുള്ള കഴിവ്, നമ്മുടെ ഉള്ള ടാലന്റ്.
യെസ്, നമുക്കുള്ള കഴിവ് ഉള്ള താലന്ത് നമ്മൾ ഉപയോഗിച്ചു അല്ലേ,
അതെ,
അങ്ങനെ രക്ഷപ്പെട്ടതാണ്. എന്തായാലും ദൈവം സഹായിച്ചു. അപ്പോൾ എന്തായാലും ഈ 2025 നമ്മൾ ഇനിയും മുന്നോട്ട് പോകും അല്ലേ.
ആ മുന്നോട്ട് പോകും. അതെ,
ഇന്ന് രാത്രി ഞങ്ങൾ ചിലപ്പോൾ ഈ പപ്പായനെ കത്തിക്കുന്ന വല്ല വീഡിയോ ഇടാം കേട്ടോ,
എല്ലാം ഒരു ഉറപ്പില്ല,
ഉറപ്പില്ല. കാരണം മലയാറ്റൂര് ഒരു പോകണമെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഒരുപാട് ആളും ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടിക്ക് വയ്യാണ്ടാവും.
കുട്ടിക്ക് വയ്യാണ്ടാവും.
കുട്ടിക്ക് പനി മാറിയിട്ടുള്ളൂ, ആൾ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്.
അതെ,
പക്ഷെ എന്നാലും നമുക്ക് അതിനൊന്ന് കുറച്ചൊന്ന് കെയർ ചെയ്യണമല്ലോ.
ആൾക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഭയങ്കര ടെൻഡൻസിയാണ്. പക്ഷെ ഞങ്ങള്,
ആ ആൾക്ക് വീട്ടിലിരിക്കട്ടെ, എവിടെയെങ്കിലും പോകണം, ആൾക്ക് ഇങ്ങനെ കറങ്ങി നടക്കണം,
അതായത് ഞങ്ങളുടെ കൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇപ്പൊ
ആ ഒരു ഇൻട്രസ്റ്റാണ്. ഞങ്ങളിങ്ങനെ എപ്പോഴും അങ്ങോട്ട് ഓട്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് ഇങ്ങനെ അതുപോലെ നടക്കണം. പക്ഷെ അങ്ങനെ നടക്കാനുള്ള ആ പ്രായമായിട്ടില്ലല്ലോ.
അതെ
അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾ കുറച്ചുകൂടി വലിയ രീതിയിലൊക്കെ യൂട്യൂബ് ചാനലൊക്കെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളങ്ങനെ പോവും അല്ലേ.
അതെ പോവും.
നമ്മൾ വണ്ടിയൊക്കെ എടുത്ത്, അതായത് ഇങ്ങനെ ഒരു വീട് പോലെയൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ ഓൾ ഇന്ത്യ ലെവലിൽ പോവും, റൈറ്റ് അല്ലേ?
അതെ അതെ അതെ, ഞങ്ങളെ ആഗ്രഹമാണ് ഞങ്ങളത്.
യെസ്. അന്നേരം നമ്മുടെ ഈ ചാനലിലും വീഡിയോ ഉണ്ടാവും, മറ്റേ എടപ്പറമ്പിൽ ഫാംസ് എന്ന് പറഞ്ഞാൽ ആ ചാനലിലും നല്ല അടിപൊളി വീഡിയോസൊക്കെ വരും കേട്ടോ.
അതെ അതെ,
അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്തല്ല. അപ്പോൾ വല്യാട്ടും ചിറ കാർണിവലിൻ്റെ ആ ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണിച്ചത്.
കാഴ്ചകളാണ് നമ്മൾ കണ്ടോണ്ടിരുന്നത് അല്ലെ?
അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ.
അപ്പൊ ടാറ്റ.